ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്ന വാർത്തകളാണ്. നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കാൻ നിൽക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഹൈക്കോടതിയെ നാളെ ഇക്കാര്യം സംസ്ഥാന സർക്കാർ അറിയിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നാണ് സർക്കാർ CBI അന്വേഷണം വേണ്ടെന്ന് പറയാനായി ഉന്നയിക്കുന്ന വാദമെന്നതും മറ്റൊരു കാര്യമാണ്. സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ തങ്ങൾക്ക് ലവലേശം വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ കഴിഞ്ഞ ദിവസം വാദം തുടങ്ങിയത്. പ്രതിയായ PP ദിവ്യ CPM ജില്ലാ കമ്മിറ്റി അംഗമാണെന്നതും കൂടാതെ തന്നെ പോഷക സംഘടനകളുടെ ഭാരവാഹിയാണെന്നതും അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വാധീനമുള്ളയാളാണ്. അതുകൊണ്ട് കേസ് അട്ടിമറിക്കപ്പെടാനുള്ള നിലയാണ് ഉണ്ടാകുന്നതെന്നുമായിരുന്നു ഹർജിയിൽ ഉന്നയിച്ച മറ്റൊരു കാര്യം. SIT എന്നത് പേരിന് മാത്രമാണെന്നും തെളിവുകൾ ശേഖരിക്കാൻ അവർക്ക് താല്പര്യമില്ലെന്നും പ്രതിയുമായി ചേർന്ന് രക്ഷപ്പെടാനുള്ള വ്യാജ തെളിവുകളുടെ ശേഖരമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന വാദവും ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കോടതി അനുവദിക്കരുതെന്നാണ് ഹർജിക്കാരുടെ ആവശ്യമായിട്ട് ഉന്നയിച്ചത്. കൊലപാതകമെന്ന് എങ്ങനെ പറയാനാകുമെന്ന് ചോദിച്ച സിംഗിൾ ബെഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നും ചോദിച്ചിരുന്നു. അന്തിമ റിപ്പോർട്ട് നൽകിയാലും CBI അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള നിയമവഴികളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ വ്യാജ തെളിവുകൾ കുത്തിനിറച്ച് പ്രതിയെ രക്ഷിച്ചെടുക്കാനുള്ള റിപ്പോർട്ടാകും കോടതിയിൽ എത്തുക എന്നായിരുന്നു ഹർജിക്കാരുടെ മറുപടി. രാഷ്ട്രീയ സ്വാധീനത്തിനപ്പുറം പ്രതിക്ക് എങ്ങനെ കേസിനെ വഴിതെറ്റിക്കാൻ കഴിയുമെന്നായിരുന്നു കോടതിയുടെ മറു ചോദ്യമുണ്ടായിരുന്നത്. എന്നാൽ CBI അന്വേഷണമില്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും വേണമെന്നും നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകൻ അറിയിക്കുകയായിരുന്നു. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി സംസ്ഥാന സർക്കാരിനും CBIക്കും നോട്ടീസ് അയക്കുകയായിരുന്നു. കൂടാതെ CBI അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്ക് ഉണ്ടെന്നായിരുന്നു MV Govindan പ്രതികരിച്ചത്. ഈ നിലപാടിൽ മാറ്റമില്ലെന്നും CBI കൂട്ടിലടച്ച തത്തയാണെന്നും ഒരു ആരോപണവും അദ്ദേഹം നടത്തിയിരുന്നു. പാർട്ടി നവീന്റെ കുടുംബത്തിന് ഒപ്പമുണ്ടെന്നും MV Govindan ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. എന്നാൽ ADMന്റേത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്നും പ്രതിയായ CPM Kannur ജില്ലാ കമ്മിറ്റി അംഗം PP ദിവ്യയെ രക്ഷിച്ചെടുക്കാൻ പോലീസിന് വ്യഗ്രതയെന്നുമായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബം ഉറച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. കൂടാതെ ഒക്ടോബർ 10-ന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നവീൻ ബാബുവിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറമാൻ ദിവ്യയുടെ അധിക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു. നാടകീയ ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശവും നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ വേദി വിടുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനലിൽ വാർത്തയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തിരുന്നു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേന്ന് രാവിലെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ ഗതി മാറിയത്. 15-നാണ് നവീൻ ബാബുവിന്റെ മരണമുണ്ടാകുന്നതും 17-നാണ് ദിവ്യയുടെ പേരിൽ കേസെടുക്കുന്നതും. Web desk Karma News.